ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് മുട്ട ബജി ഉണ്ടാക്കാൻ പോണ് ഗൈസ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ അഞ്ച് മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ഇടാം. നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ കാശ്മീർ ചില്ലി ഇടാം. ഇതിലേക്ക് കുറച്ച് കായംപൊടി ഇടുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു നുള്ള സോഡാപ്പൊടി ഇടാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അതിനുശേഷം വീണ്ടും നല്ലോണം മിക്സ് ചെയ്യുക. മാവ് ഈ പരുവത്തിലാക്കിയെടുക്കുക. വെള്ളം കൂടിയാൽ മുട്ടേമ മാവ് പിടിക്കില്ല. ഞാൻ അഞ്ച് മുട്ടേനെ പത്ത് കഷ്ണമാക്കി എടുത്തു. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് ആഡ് ചെയ്താൽ നമ്മുടെ മുട്ട ബജിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ പത്ത് പീസിലും കുരുമുളക് ആവശ്യത്തിന് നല്ലോണം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചട്ടിയിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തു. നമ്മളിവിടെ തയ്യാറാക്കിയെടുത്ത മുട്ടേനെ നമുക്ക് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഇവിടെ തിളച്ചു. അപ്പം അതിലേക്ക് നമ്മുടെ മുട്ടയെ ഇട്ട് കൊടുക്കാം. കളറിന് വേണ്ടി നമുക്ക് കുറച്ച് കാശ്മീർ ചില്ലി ഇടാം. എരിവിന് വേണ്ടി നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. ആവശ്യത്തിന് ഉപ്പും ഇടാം. ഒരു പുളിരസത്തിന് വേണ്ടി നമുക്ക് അല്പം പുളി ചേർക്കാം. ചമ്മന്തിക്കുള്ള സാധനങ്ങൾ നമുക്ക് മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടോ. അങ്ങനെ നമ്മുടെ മുട്ട ബജ്ജിയും ചമ്മന്തിയും റെഡി ആയിട്ടോ. ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണോ. എല്ലാവരും ലൈക്ക് ചെയ്യണേ.